ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനുള്ളത് ചിറ്റാർ ടൂവിലാണ്. നമ്മൾ വണ്ണ് ഓൾറെഡി ഞാൻ കാണിച്ചു, ഇപ്പം ചിറ്റാർ ടൂവിലാണ്. സത്യം പറഞ്ഞാൽ ഈ ചൂട് സമയത്ത് വെള്ളം കണ്ട ചാടാനായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. ദേ ഈ ചിറ്റാർ ടു എവിടെ സ്ഥിതി ചെയ്യുന്നത് അറിയാമോ? ഇത് നമ്മുടെ കന്യാകുമാരി ജില്ലയാണ് കേട്ടോ. കന്യാകുമാരി ജില്ലയിലാണ് ഈ ചിറ്റാർ ടു സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ദേ ഒരുപാട് വാഹനങ്ങളെ കൊണ്ട് ഒത്തിരി പേര് അകത്ത് പോയിട്ടുണ്ട്. പക്ഷേ ഇവിടെ എന്ത് പണി നടക്കുകയാണ്, അതുകൊണ്ട് ഇവിടെ ഈ ഡോറ് ഗേറ്റ് ഓപ്പൺ ആയിട്ടില്ല. പിന്നെ നമുക്ക് ദേ ഇവിടെ ഒരു ഇടനാഴിയുണ്ട്. ഈ ഇടനാഴി കൂടെയാണ് പോകേണ്ടത്. ഞാനും ഫസ്റ്റ് ടൈമാണ്. അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും കൂടെ എൻ്റെ വിൻ വ്ളോഗിലൂടെ നിങ്ങളെ എല്ലാവരെയും ഈ ചിറ്റാർ ടു കാണാൻ ഞാൻ ക്ഷണിക്കുകയാണ്. അത് മാത്രമല്ല നല്ല ചൂടുണ്ട്, പറയാണ്ടിരിക്കാൻ വേദ കയ്യും കാലും ശരീരം മൊത്തം വേർത്ത് ഒലിക്കുക. അപ്പൊ എന്തായാലും എനിക്ക് നിന്ന് വെള്ളത്തിൽ ചാടാൻ പോവുകയാണ്. നിങ്ങൾ കുളിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ പിന്നാലെ വരിക കേട്ടോ. ചൂട് കാരണം എൻ്റെ അമ്മയെ പറയാൻ പറ്റില്ല കേട്ടോ, അത്ര വെയിലാണ്. അപ്പൊ ഞാനൊരു സോഡ നാരങ്ങ വെള്ളത്തിന് പറഞ്ഞിട്ടുണ്ട് എനിക്കും എൻ്റെ ക്യാമറമാനും. ഇവിടെ പ്രത്യേകിച്ച് കാഴ്ചകളൊന്നുമില്ല കേട്ടോ. ചൂടാവുമ്പോ ഇവിടുത്തെ കുറച്ച് വെള്ളത്തിൽ വന്ന് കിടക്കാം, അത്രേ ഉള്ളൂ. ഇവിടെ പാർക്കൊക്കെ എന്താ എന്ത് പറയാനാണ്, അങ്ങനെ ഇപ്പൊ എല്ലാം കാട് പിടിച്ച് കിടക്കുക എന്നാ പറയുന്നത്. പോയിട്ട് വന്നവര് കേട്ടോ. അപ്പൊ ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല. എന്തായാലും ഒരു നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചിട്ട് നമുക്ക് യാത്ര തുടരാം. ചൂട് സഹിക്കാൻ വയ്യ കേട്ടോ. അങ്ങനെ നല്ലൊരു സോഡ നാരങ്ങ വെള്ളത്തിന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് വേണോ? നിങ്ങൾക്ക് വേണമെങ്കിൽ ഉടനെ വരിക കേട്ടോ. എന്തായാലും ഒരു സോഡ നാരങ്ങ വെള്ളം മധുരമില്ല. നമ്മളവിടെ ഞങ്ങളവിടെ ഒക്കെ സോഡ നാരങ്ങ വെള്ളത്തിലും അതായത് പഞ്ചസാരയും ഉപ്പും കൂടെ മിക്സ് ചെയ്ത സോഡ നാരങ്ങ വെള്ളം കൊടുക്കുന്നത്. അപ്പം ഞാൻ അവന് ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അവൻ പറയുക ഇവിടെ അങ്ങനെ ഉപ്പ് മാത്രമേ ഇട്ട് കൊടുക്കുള്ളൂ, ഇവിടെ ഉപ്പ് മാത്രമേ ഇട്ട് കൊടുക്കുള്ളൂ എന്നാ പറയുന്നത്. അത് ഞാൻ ചോദിച്ചത്, ഞാൻ കുടിച്ചിട്ട് ചോദിക്കാം ഇതിലെന്തുവാടാ മധുരമില്ല പഞ്ചസാര ഇല്ലേ ഇട്ടില്ലേ? അപ്പം പറഞ്ഞു അല്ല ഉപ്പ് മാത്രമേ ഉള്ളൂ എന്നാ പറയുന്നത്. ആ ഇവിടെ അങ്ങനെ കൊടുക്കത്തുള്ളൂ അല്ലേ? ഇവിടുത്തെ വെള്ളമൊക്കെ എങ്ങനെയാണ്? എവിടെ നിന്നാണ് വെള്ളം?
വെള്ളം ബാക്കിൽ കിണറാണ്.
കിണറുണ്ടോ? ഈ കുഞ്ഞു വഴി കൂടെയാണ് ഇതാ ഇറങ്ങി പോകേണ്ടത് കേട്ടോ. നമുക്ക് അയ്യോ അമ്മേ എന്താണ് കാഴ്ചകളെന്ന് നോക്കാവേ നമുക്ക് അങ്ങോട്ട് പോയിട്ട്. ദേ ഇതൊരു പാലമാണ് കേട്ടോ. അപ്പോൾ ഡാമിന്റെ പാലമാണ്. ഈ പാലത്തിന്റെ മുകളിൽ കൂടെയാണ് ഞാനിപ്പോൾ നടക്കുന്നത്. പ്രകൃതി ഭംഗി പറയാണ്ടിരിക്കാൻ വയ്യ. അപ്പം എന്ത് പ്രകൃതി ഭംഗി, നട്ടുച്ച സമയത്ത് വന്ന് വന്ന് പ്രകൃതി ഭംഗി ആസ്വദിക്കുന്ന ഏക വ്യക്തി ഞാനായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഞാനിവിടെ എത്തിപ്പെട്ടപ്പോൾ വെയിൽ നന്നായിട്ടുണ്ട്. തമിഴ്നാട്ടിലും കേരളത്തിൻ്റെയും ദയനീയ അവസ്ഥ എനിക്ക് പറയാണ്ടിരിക്കാൻ വയ്യ. നല്ല ചൂടുള്ള ടൈമാണ് ഇപ്പോഴും. എന്നാലും ഒത്തിരി ആൾക്കാർ വന്ന് വെള്ളത്തിൽ കിടക്കുന്നുണ്ട്, കുളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനും
അതെ, അപ്പം ഞാൻ എനിക്ക് നോക്കിയിട്ട് ഒന്നോ രണ്ടോ ആൾക്കാർ അവിടെ നിന്ന് കുളിക്കുന്നു. എനിക്ക് വലുതായിട്ട് അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അപ്പം ഞാൻ അവിടെ നിന്ന് തിരിച്ച് നേരെ പോകുന്ന ഒരു സ്ഥലത്തോട്ടാണ് നിങ്ങളെയും ഞാൻ കൂട്ടിക്കൊണ്ട് പോവുകയാണ്. പെട്ടെന്ന് അവിടെ വന്നോളൂ കേട്ടോ.
ഞാൻ ഈ നെട്ടയിലെത്തിയിട്ടുണ്ട്. ചിറ്റാർ ടൂവിൽ പോയപ്പോ അവിടെ ആരും ആരെയും കാണാനുമില്ല. പിന്നെ ഒന്നും ഒരു എന്ത് പറയാനാണ്, ആരും ഇല്ലാത്തത് കൊണ്ട് എനിക്ക് മൂഡ് ഓഫ് ആയി. ഞാൻ അങ്ങനെ നെട്ടയിലെത്തിയിട്ടുണ്ട്. ഇതൊക്കെ ഒരുപാട് ആൾക്കാർ കേട്ടോ ഇവിടെ വന്നപ്പോ. ഇപ്പൊ വെക്കേഷൻ ടൈമും കൂടെ അല്ലേ, ഒത്തിരി ആൾക്കാരെ. ദേ ഒരുപാട് വാഹനങ്ങൾ കിടക്കുന്നുണ്ട്. ഈ വാഹനം കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഈ പുഴയിൽ എത്ര ആൾക്കാരുണ്ടെന്ന്. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോകാം. എൻ്റെതേ അവിടെ ചിറ്റാർ പോയടത്തുള്ളതാണേ. കൊതുക് എന്നെ പൊരിഞ്ഞിട്ട് കൊത്തിയിട്ടുണ്ട് കേട്ടോ ഒരുപാട്. അപ്പം ഞാൻ എനിക്ക് നല്ല ഓൾറെഡി എൻ്റെ ദേഹമൊക്കെ വെയിൽ കൊണ്ട് അങ്ങ് ഇതായിരിക്കുക. അപ്പോൾ വെള്ളത്തിൽ ചാടാൻ പോവുക. അപ്പം എല്ലാവർക്കും കൂടെ അങ്ങോട്ട് പോകാം കേട്ടോ. അപ്പം നെട്ടയിലോട്ട് വീണ്ടും ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്, നമുക്ക് അങ്ങോട്ട് പോകാം. ക്യാമറാമാൻ എന്നെ വഴക്ക് പറയുക, വെള്ളം കണ്ട പിന്നെ എടുത്ത് ചാടരുത് എന്നൊക്കെ പറഞ്ഞ് എന്നെ വാണിംഗ് തന്ന കൊണ്ടുവന്നത്. കാരണം എനിക്ക് വെള്ളം കണ്ടാ പിന്നെ എന്നെ നിയന്ത്രിക്കാൻ പറ്റില്ല കേട്ടോ. അതെങ്ങനെ ഞാൻ നിയന്ത്രിക്കുക? ഇത്രയും ആൾക്കാർ ഇതേ നിങ്ങൾക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഇത്രയും ആൾക്കാർ കുളിക്കുന്ന സമയത്ത് ഞാൻ മാത്രം വായി നോക്കി നിൽക്കാൻ പറ്റുമോ? ഓൾറെഡി ചൂടാ. അപ്പൊ എങ്ങനെയെങ്കിലും ഒന്ന് വീണാ മതി. ഞാൻ വീഴാൻ പോവുക. ക്യാമറാമാൻ ഓൾറെഡി എന്നെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇത്രയും ആൾക്കാർ ഇവിടെ നിന്ന് കുളിക്കുക കേട്ടോ. ഒരുപാട് ആൾക്കാരുണ്ട്. നല്ല പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ. അടിപൊളി ഒരു സ്ഥലം തന്നെയാണ് ഈ നെട്ട ഡാം എന്ന് പറയുന്നത്. എന്ത് പറയാനാണ്, കാണുമ്പം തന്നെ നിങ്ങൾക്കത് മനസ്സിലാകും. എന്തായി? ഒന്ന് അൻപതാ. അപ്പൊ ഇപ്പൊ ഒന്ന് അൻപതായിട്ടുണ്ട് സമയം. എന്തായാലും ദേ ഒത്തിരി ആൾക്കാർ ഇവിടെ നിന്ന് കുളിക്കുന്നുണ്ട് കേട്ടോ. ഉച്ച ടൈമും കൂടെയാണ്, നല്ല ചൂടുള്ള ടൈമാണ്. അപ്പോൾ എല്ലാവരും കുളിക്കുന്നുണ്ട്. ഞാനും കുളിക്കാൻ പോവുക. എങ്ങനെ കുളിക്കാൻ വരുന്നുണ്ടോ? വന്നാൽ ദേ ഇപ്പം കുളിക്കാം കേട്ടോ. ഞാനിത് എന്തായാലും പോവുകയാണ്. ഞാനിത് അവരെ കൂട്ടത്തിൽ ഒപ്പം ചാടാൻ പോവുക.
ആ അതെ, അപ്പോൾ നമ്മുടെ കേരളത്തോട് ചേർന്ന് കിടക്കുന്ന നമ്മുടെ സ്വന്തം കന്യാകുമാരി ജില്ലയിലാണ് ഈ നെട്ട സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. പറയാണ്ടിരിക്കാൻ വയ്യ, അടിപൊളി സ്ഥലം തന്നെയാണ്. എനിക്ക് അടുത്താന്നേ ഈ നെട്ടയിൽ വരാൻ ഒരു അരമണിക്കൂർ സമയമുണ്ടെങ്കിൽ ഞാൻ നെട്ടയിൽ വന്നിട്ട് പോകാം. അത്ര ദൂരേ ഉള്ളൂ എൻ്റെ വീടിനടുത്തുനിന്ന് ഈ നെട്ടയിലോട്ട് വരാൻ. ഞാൻ എന്തായാലും ഇവിടെ വന്നപ്പോൾ ഒരുപാട് ആൾക്കാർ ഈ വെള്ളത്തിൽ കിടന്ന് നീന്തി കുളിക്കുവാന്ന് കേട്ടോ. ചൂട് സമയം കൂടെ ആയതുകൊണ്ട് ഇപ്പോൾ എല്ലാവരും വരു വരുന്ന ഒരു സ്ഥലം തന്നെയാണ് നെട്ട. ഇപ്പോഴും നെട്ടയിലും ഒത്തിരി തിരക്കുള്ള സമയം തന്നെയാണ്. പിന്നെ ഒരു കാര്യം പറയാനുണ്ട്, അടിപൊളി ഫുഡ് ഇവിടെ നിന്ന് കിട്ടും കേട്ടോ.
അപ്പോ എങ്ങനെയുണ്ട്, ഇഷ്ടായോ? ഈ വെള്ളത്തിൽ നിന്ന് എനിക്ക് കരകയറാൻ തോന്നുന്നില്ല കേട്ടോ. ഒത്തിരി ആൾക്കാർ നോക്കിയാ കണ്ട, ഒരുപാട് ആൾക്കാർ കുളിക്കാൻ കരുതി വന്നിട്ടുണ്ട്. കേരളവും തമിഴ്നാടും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഞാന് എന്തു പറയാ, നല്ല ചൂടല്ലേ ഇപ്പൊ ഈ ടൈമിൽ. അപ്പൊ വെള്ളത്തിൽ കിടക്കാനും ഒരു വല്ലാത്ത സുഖം തന്നെ. വലിയ താഴ്ചയില്ല കേട്ടോ, നിരന്ന ഒരു പ്രദേ പ്ലേസ് ആണ്, അടിഭാഗമൊക്കെ നിരന്നതാണ്. എനിക്ക് നീന്താൻ അറിയാന്ന് ചോദിച്ചാൽ എനിക്ക് വലുതായിട്ട് അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ചുറ്റുവട്ടത്ത് നിന്ന് കറങ്ങുന്നത്. ആ അപ്പൊ എങ്ങനെ ഇഷ്ടായി? അപ്പൊ വരിക, നമ്മുടെ ഇത് നെട്ടേന്ന് പറയുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പൊ വരിക, ആസ്വദിക്കുക. ഇവിടുത്തെ പ്രകൃതി ഭംഗി ഒരു വെറൈറ്റി തന്നെയാണ് അല്ലേ, പറയാണ്ടിരിക്കുക. നിങ്ങൾ കാണുമ്പം തന്നെ ഇത് മനസ്സിലാവും. നോക്കി അങ്ങോട്ട് കാണിച്ചു കൊടുത്തേട്ടോ. എൻ്റെ അമ്മ എന്ത് വൈബാണ്, അടിപൊളി സ്ഥലമാണ്. അതിന്റെ പ്രകൃതി ഭംഗി വന്ന് പറയാണ്ടിരിക്കാൻ വയ്യ. അപ്പോ ഇവിടെ വന്നപ്പോ മധുരയിലുള്ള ഫ്രണ്ട്സ് ആണ് കേട്ടോ. മധുരയിൽ നിന്ന് വന്നവരാണ്. ഇവിടെ അടുത്തൊരു ഫംഗ്ഷൻ വന്നപ്പോ കുളിക്കാൻ ഇറങ്ങിയതാണ്. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് ഞാൻ പുതിയ വിശേഷങ്ങളുമായി നിങ്ങളുടെ മുന്നിൽ എത്തുന്നവരെ എല്ലാവർക്കും ടാറ്റാ.
டாடா. என்ன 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 type of channel?
Travel vlogs.
Travel ma'am, B W I N.